Praise Lord. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് ദൈവസന്നിധിയിൽ ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ ദിശയറിയാതെ പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. ചില ഇടങ്ങളിലൊക്കെ നാം എത്തിച്ചേരുമ്പോൾ തീർത്തും നമ്മൾ ആശങ്കപ്പെടാറുണ്ട്, ഇനി എങ്ങോട്ടാണ് നമ്മുടെ യാത്ര തുടരേണ്ടുന്നത്? ചില കുരുക്കുകൾ നിറഞ്ഞ വഴികൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. തീരുമാനമെടുക്കുവാൻ കഴിയാതെ കുഴഞ്ഞു നിൽക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനത്തിന്റെ പ്രസക്തി. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. മാനവ ചരിത്രം മുഴുവൻ പരിശോധിച്ചാലും ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. മനുഷ്യനായി പിറന്ന ദൈവപുത്രനായ യേശുക്രിസ്തു മാത്രം. അവൻ നമുക്ക് വേണ്ടി കാണിച്ചു തന്ന ആ ഒരു വഴി, പുൽക്കൂട് മുതൽ കാൽവറി കുരിശു വരെയുള്ള കഷ്ടതകൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ, വേദനകൾ നിറഞ്ഞ, സഹനങ്ങൾ നിറഞ്ഞ തിരസ്കരണത്തിന്റെ പ്രത്യാശ വഴികളാണ് അവൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നത്. അതിൽ ഇല്ലായ്മകളുടെയും എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും അനുസരണത്തിന്റെയും പരാതികളില്ലാത്ത, പരിഭവങ്ങളില്ലാത്ത വഴിയായിരുന്നു അവൻ നമുക്ക് വേണ്ടി ഒരുക്കി തന്നത്. ഒരു പെൺകുട്ടി ആദ്യമായിട്ട് ഒരു നെയ്ത്തുശാലയിൽ ജോലിക്ക് കയറി. ജോലിക്ക് കയറി ഫാക്ടറിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവിടെ നോട്ടീസ് ബോർഡിൽ ഒരു ബോർഡ് ഇപ്രകാരം തൂക്കിയിട്ടുണ്ടായിരുന്നു: നൂലുകൾ കെട്ടുകൾ വീണാലുടൻ ടെക്നീഷ്യനെ വിളിക്കുക. അവൾ തൻ്റെ ജോലി തുടങ്ങി. ജോലി ചെയ്ത് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് അവളുടെ ആ നെയ്ത്ത് ഉപകരണത്തിൽ ഒരു ചെറിയ കെട്ട് വീണത്. അവളത് പതുക്കെ അഴിക്കുവാനായിട്ട് ശ്രമിച്ചു. ഒരു കെട്ട് അഴിക്കുവാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു കെട്ട് വീണ്ടും വീണു. അത് അഴിക്കുവാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും പുതിയ ഒരു കുരുക്ക് രൂപപ്പെടുകയാണ്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോഴേക്കും അവളെ കൊണ്ട് ഒരിക്കലും ചെയ്തു തീരുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ അഴിച്ചു തീരുവാൻ കഴിയാത്ത രീതിയിൽ കുരുക്കുകൾ കൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു. അവൾ ടെക്നീഷ്യനെ വിളിച്ചു. ടെക്നീഷ്യൻ അടുത്ത് വന്നപ്പോൾ അവൾ പറഞ്ഞു, എന്നെ കൊണ്ട് ഞാൻ മാക്സിമം നോക്കി, പക്ഷേ ഞാൻ കുരുക്ക് അഴിക്കും തോറും അത് കൂടി വരികയാണ് ചെയ്യുന്നത്. അത് കേട്ടപ്പോൾ ടെക്നീഷ്യൻ അവളോടായി ഇങ്ങനെ പറഞ്ഞു, നിന്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാനല്ല പറഞ്ഞത്. ആദ്യത്തെ കെട്ട് വീണപ്പോൾ തന്നെ എന്നെ വിളിക്കണമായിരുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്തരത്തിൽ ചില ആദ്യത്തെ വീഴ്ചകൾ, ചില കുരുക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നു തന്നെ അത് ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് നമ്മെ സമർപ്പിക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും നാം ഓരോ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടി നമ്മുടെ പാപത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുവാൻ മാത്രമേ നാം എപ്പോഴും ശ്രമിച്ചിട്ടുള്ളൂ. എന്നാൽ ആദ്യത്തെ വീഴ്ചയിൽ തന്നെ ആ തെറ്റ് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ മാനസാന്തരത്തോടെ ഒന്ന് തിരികെ വരുവാനായിട്ട്, ഒന്ന് ദൈവത്തോട് ഏറ്റുപറയുവാനായിട്ട്, ദൈവസന്നിധിയിൽ ഒന്ന് മുട്ടുമേൽ നിൽക്കുവാനായിട്ട് നാം ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇത്ര വലിയ കുരുക്കുകളിലൊന്നും നമ്മൾ അകപ്പെടുകയില്ലായിരുന്നു. നമ്മുടെ മാനുഷികമായ പരിശ്രമങ്ങളാൽ അത് പരിഹരിക്കുവാൻ ശ്രമിക്കും തോറും അത് കൂടുതൽ പ്രയാസങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. ജീവിതത്തിന്റെ കെട്ടുകൾ ഒന്നൊന്നായി മുറുകി അതിൽ നിന്ന് രക്ഷപ്പെടുവാനാകാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ആണ് നാം പലപ്പോഴും ദൈവമുഖത്തേക്ക് നോക്കുകയും ദൈവത്തിന്റെ വഴികൾ അന്വേഷിക്കുകയും ചെയ്യുന്നത്. എന്നെ അനുഗമിക്കുക, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യേശുനാഥൻ നമ്മോടൊപ്പം നടക്കുന്നുണ്ട്. അവൻ നമുക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ആ വഴിയിലൂടെ നടക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താം. അതിനുവേണ്ടി ഓരോ ദിവസവും നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.